സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
കയറ്റിറക്ക് തൊഴിലാളിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ദേശമംഗലം കൂട്ടുപാതയിൽ കമ്പിവേലി സ്ലാബുകൾ ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് വാക്ക് തർക്കത്തിനിടയിലാണ് ഉണ്ണി എന്ന് വിളിക്കുന്ന 55 വയസ്സുള്ള ശ്രീകുമാറിനെ പുല്ലുവെട്ടി ഉപയോഗിച്ച് വെട്ടിയത്. തലയ്ക്ക് പരിക്കേറ്റ ഉണ്ണിയെ ഉടൻ തന്നെ ഓട്ടുപാറ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇന്ന് രാവിലെ 9 മണിയോടെയാണ് സംഭവം. കൂട്ടുപാതയിൽ താമസിക്കുന്ന പെരുമ്പാള വീട്ടിൽ വിജയന്റെ മകൻ വിബീഷാണ് ശ്രീകുമാറിനെ ആക്രമിച്ചത്. ചെറുതുരുത്തി പോലീസെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.